മുൻ തെലങ്കാന മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിനെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നും വിലക്കി. കോൺഗ്രസിനെതിരെ ആക്ഷേപകരമായ പരാമർശം ഉന്നയിച്ചതിന്റെ പേരിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലക്ക്. ഇന്ന് എട്ട് മണി മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരത്തേക്ക് ചന്ദ്രശേഖർ റാവു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കരുത് എന്നാണ് നിർദ്ദേശം. വിവരങ്ങളുമായി ഐസൺ ജോസാണ് ചേരുന്നത്. ഐസൺ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, ഇത്തരത്തിൽ കോൺഗ്രസിനും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കൾക്കുമെതിരെ മോശമായ പരാമർശങ്ങൾ നടത്തിയെന്ന ഒരു ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചന്ദ്രശേഖർ റാവുവിനെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്നും വിലക്കിയിരിക്കുന്നത്. അത്യപൂർവമായൊരു നടപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നാൽപ്പത്തി എട്ട് മണിക്കൂർ നേരത്തേക്ക്, ഇപ്പോൾ ഇന്ന് എട്ട് മണി മുതൽ, അല്പസമയം മുമ്പ് കഴിഞ്ഞ് എട്ട് മണി മുതൽ ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരത്തേക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ പങ്കെടുക്കരുത് എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള ഡെറോഗേറ്ററി റിമാർക്സ് ഒക്കെ നടത്തുമ്പോൾ അത് തെരഞ്ഞെടുപ്പിന്റെ മാന്യതയെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരം കാര്യങ്ങൾ അനുവദിക്കുക അനുവദിക്കാനാവുന്ന ഒരു പശ്ചാത്തലമല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കർശന നടപടിയിലേക്ക് നീങ്ങുന്നതെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ചന്ദ്രശേഖർ റാവുവിനെ ഇന്ന് എട്ട് മണി മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരത്തേക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ പങ്കെടുക്കാനുള്ള അനുവാദമില്ല. ബി ആർ എസിന് ബി ആർ എസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി തന്നെയാണിത്. കാരണം തങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിനെത്തിക്കാൻ, പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയായിരുന്ന മുൻ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി കൂടിയായ ആളെ തെരഞ്ഞെടുപ്പിൽ എത്തിക്കാൻ സാധിക്കാത്തൊരവസ്ഥ, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി വീഡിയോയിലോ അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളിലോ ഒന്നും തന്നെ ഇത്തരത്തിൽ പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്ത് തന്നെയായാലും കർശന നടപടികൾ ഈ ഇത്തരത്തിലുള്ള തെറ്റായ നീക്കങ്ങൾ ഉണ്ടായാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന ഒരു സന്ദേശം കൂടിയാണ് തെരഞ്ഞെടുപ്പ് രംഗത്തിന് ELECTION കമ്മീഷൻ നൽകുന്നത്. ദേവിക.
ശരി, ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.